നമസ്കാരം. ഗവൺമെന്റ് I T ഐയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സഹായം നൽകാനായിട്ട്, ഒരുപാട് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവിടുത്തെ I T ഐയിലുള്ള Chalakudy I T ഐയിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പുറത്തു പോയി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പൈസ ചിലവാകും. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ ഫീ മാത്രമേ, അതിന്റെ ഒരു പ്രവേശന ഫീസ് മാത്രമേ കൊടുക്കേണ്ടി വരുള്ളൂ. മറ്റ് ചിലവുകൾ വളരെ കുറവായിരിക്കും. അതും വളരെ കൃത്യമായി ചെയ്യും. മാത്രമല്ല, അതിന്റെ വെരിഫിക്കേഷൻ ഉണ്ട്. അത് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യണം. ആ വെരിഫിക്കേഷൻ ചെയ്ത തൊട്ടടുത്തുള്ള I T ഐകളിൽ എവിടെ നിന്ന് അപ്ലൈ ചെയ്യുന്നവരും തൊട്ടടുത്തുള്ള I T ഐകളിൽ പോയിട്ട് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് നമ്മുടെ ഇൻസ്ട്രക്ടേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കാം.
സമൂഹത്തിൽ വളരെയേറെ തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകൾ ഏറ്റവും മുൻപന്തിയിലാണ് I T I കോഴ്സുകൾ. I T ഐയിലെ ഈ അധ്യയന വർഷത്തെ ക്ലാസുകൾ ആരംഭിക്കുന്നതിനുള്ള അപേക്ഷകൾ ജൂൺ ആറ് മുതൽ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതിന് ഉള്ള അവസരം തുറന്നിരിക്കുകയാണ്. അത് ഇരുപത്തൊമ്പതാം തീയതി വരെയാണ് അപേക്ഷ സമർപ്പിക്കുക, അഞ്ച് മണി വരെ.
I T ഐയിൽ അപേക്ഷ ചെയ്യുന്ന സമയത്ത് ഓൺലൈൻ വഴിയാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. അപ്പോൾ W W W I T I admissions dot Kerala dot G O V dot in എന്ന പോർട്ടൽ വഴിയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷ ഫീസായിട്ട് നൂറ് രൂപയാണ് ആ, നമുക്ക് വേണ്ടി വരിക. I T ഐയിൽ അപേക്ഷിക്കുമ്പോൾ അപേക്ഷകന് പതിനാല് വയസ്സ് പൂർത്തീകരിക്കണം. അതുപോലെ ഉയർന്ന പ്രായപരിധി ഇല്ല, എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. നമ്മുടെ ചാലക്കുടി I T ഐയിൽ ഏകദേശം ഇരുപതോളം ട്രേഡുകളുണ്ട്. മെട്രിക് ട്രേഡും നോൺ മെട്രിക് ട്രേഡുമായിട്ട് ഇരുപതോളം ട്രേഡുകളുണ്ട്. അപ്പോൾ ഈ ഓൺലൈനായിട്ട് അപേക്ഷ ചെയ്ത അപ്ലിക്കൻസ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഏത് നിയറസ്റ്റായ ഏതെങ്കിലും I T ഐയിൽ പോയിട്ട് അവരുടെ സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആയിട്ട് ചെല്ലണം. എന്നിട്ട് വെരിഫിക്കേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ആക്കണം. അങ്ങനെ കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ അവരുടെ ആ ഒരു അപ്ലിക്കേഷന്റെ ആ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ഈ വെരിഫിക്കേഷൻ എന്നുള്ള കാര്യം നിർബന്ധമാണ്. വെരിഫിക്കേഷൻ നടപടികൾ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. ഈ മാസം പത്താം തീയതിയാണ് ആരംഭിച്ചത്. ജൂലൈ ആറാം തീയതി വരെയും അതിന്റെ നടപടികളുണ്ടാവും.
ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ചാലക്കുടി I T ഐയിലുണ്ട്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആധാറിലെ ഡീറ്റെയിൽസും അപേക്ഷയിൽ കൊടുക്കുന്ന ഡീറ്റെയിൽസും ഒന്ന് തന്നെയായിരിക്കും. എല്ലാവരും ശ്രദ്ധിക്കണം. ആ, ആധാറും നിങ്ങളുടെ കയ്യിലുള്ള മൊബൈലുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. ആ, അച്ഛന്റെ പേര്, ആ, നമ്മുടെ പേരിന്റെ ലെറ്റേഴ്സ്, ഇതെല്ലാം, ഇനീഷ്യൽസ് എല്ലാം കറക്റ്റായാൽ മാത്രമേ ആ, ഇവിടെ പോർട്ടലിൽ നിങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടി ഇപ്പോഴേ ആധാർ എല്ലാവരുടെയും അപ്ഡേറ്റഡ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രദ്ധ എല്ലാവർക്കും ഉണ്ടായിരിക്കണം. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണത് ജൂലൈ പത്താം തീയതിയാണ്.
കേരളത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു I T I, എഴുപത് വർഷം പൂർത്തിയാകുകയാണ് ഈ I T I. നല്ല രീതിയിൽ പ്ലേസ്മെൻറ്റ്, നല്ല രീതിയിലുള്ള ട്രെയിനിങ് ഒക്കെ പൂർത്തീകരിച്ച് പുറത്തിറങ്ങുന്ന കുട്ടികളെ സ- കാത്തിരിക്കുന്നത് നല്ലൊരു ഭാവിയാണ്.
ഇവിടുന്ന് പാസ്സാകുന്നതിന് മുമ്പേ തന്നെ ഇപ്പോൾ എൽ ആൻഡ് ടി പോലെയുള്ള കമ്പനികൾ അവരെ പ്ലേസ് ചെയ്തിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഡിപ്ലോമയും ബി ടെക്കൊക്കെ ചെയ്ത് നല്ല രീതിയിൽ പോകാൻ അവർക്ക് അവസരമുണ്ട്. ഒരിക്കലും I T ഐയിലെ പഠനം ഒരു കുട്ടികൾക്കും നഷ്ടബോധം ഉണ്ടാക്കില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.
അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ജോലി നേടാനുള്ള ഒരു അവസരമാണ് നമ്മുടെ സ- സർക്കാർ I T ഐയിൽ ഒരുക്കുന്നത്. അപ്പോൾ അവസരം ഒരിക്കലും മിസ്സാക്കരുത്. എല്ലാവർക്കും ജോയിൻ ചെയ്യാം.